ഓക്കെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. ബഹുമാനികളെ, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഭാര്യാഭർത്താക്കൾ തമ്മിൽ ഹുസ്നുൽ മുആശറ, നല്ല ജീവിതം നയിക്കുന്ന രീതികളിൽ ഒരു അറബി കവിത പറയുകയുണ്ടായി. ആ അറബി കവിത ഭാര്യയും ഭർത്താവും പാലിക്കേണ്ട ചില രീതികൾ. അതിൽ ഖുദിൽ അഫ്വ മിന്നി തസ്തദീമി മവദ്ദതി വലാ തന്തിഖി ഫീ സൂറത്തി ഹീന അഗ്ലബു. ഭാര്യയോട് പറയാണ്, ഞാൻ ഒരുപാട് തെറ്റൊക്കെ ചെയ്യുന്ന ആളായിരിക്കും, അപ്പം നമ്മൾ തമ്മിൽ എപ്പോഴും നീ എന്നോട് ഒരു മാപ്പ് തന്നുകൊണ്ട് വിട്ടുവീഴ്ച മനസ്ഥിതിയോടുകൂടി എന്നോട് പെരുമാറണം. യഥാർത്ഥത്തിൽ ഭർത്താവും അങ്ങനെ തന്നെ. ഭർത്താവ് ഭാര്യയോട് അപേക്ഷിച്ചുവെങ്കിലും ഇതിന്റെ രൂപമെന്ന് പറയുന്നത് പലപ്പോഴും ഭാര്യയിൽ നിന്നും പല തെറ്റും, അത് ഖുറാനും, അത് ഞാൻ പറയുന്നില്ല, ഖുറാനും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഭാര്യയിൽ നിന്നും പല തെറ്റുകളും വരുമ്പോഴും മവദ്ദത്തോടു കൂടി തന്നെയാണ് അവളോട് സമീപിക്കേണ്ടത്. ഏതായാലും ഭാര്യയോട് പറയാണ്, ഖുദിൽ അഫ്വ മിന്നി തസ്തദീമി മവദ്ദതി. ഞാൻ തെറ്റുകൾ ചെയ്യുമ്പോൾ ആ തെറ്റുകളൊക്കെ അക്കൗണ്ട് ചെയ്തുകൊണ്ടല്ല, മാപ്പ് തന്നുകൊണ്ട് നീ എന്നോട് ജീവിക്കണം. നമ്മളുടെ മവദ്ദത്ത്, നമ്മളുടെ സ്നേഹം ഒരുപാട് കാലം ജീവിക്കണം. യഥാർത്ഥത്തിൽ ഭർത്താവും അങ്ങനെ തന്നെ ഭാര്യയിൽ നിന്ന് ചില തെറ്റുകൾ വരുമ്പോൾ അതിനെ മാപ്പ് കൊടുത്തിട്ടുള്ള ഒരു സമീപനമായിരിക്കണം നമ്മളിൽ വേണ്ടത്. ഭാര്യയും ഭർത്താവുമല്ല, സ്നേഹിതന്മാർ പോലും, പാർട്ട്നേഴ്സ് പോലും, തൊഴിലാളി മുതലാളികൾ പോലും, അതായത് സ്നേഹിതൻ അല്ലെങ്കിൽ പാർട്ട്ണർ, അവൻ പലപ്പോഴും ചില തെറ്റുകൾ ചെയ്യുമ്പോൾ അതിന് മാപ്പ് കൊടുത്തിട്ടുള്ള സമീപനമാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ആ സ്നേഹബന്ധം നിലനിർത്തും. Especially in the Gulf roommates ഈ പ്രിൻസിപ്പിൾ ഫോളോ ചെയ്താൽ ഒരുപാട് അപകടങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്നിട്ട് പറഞ്ഞു, വലാ തന്തിഖി ഫീ സൂറത്തി ഹീന അഗ്ലബു. ഞാൻ ചൂടായിരിക്കുമ്പോൾ നീ സംസാരിക്കരുത്. യഥാർത്ഥത്തിൽ ഭാര്യയും അങ്ങനെ തന്നെ. അവൾ ചില സമയത്ത് ഭയങ്കര ചൂടാവും. ഇന്ന് അവൾ മൂഡ് ഔട്ടാണ്, ഒരു കാര്യം പറയാനുണ്ട്, ഇപ്പം പറഞ്ഞാൽ അവൾ അക്സെപ്റ്റ്, ഈ ശരീരം ചില തെറ്റുകൾ ചെയ്ത ഉടനെ ആ തെറ്റിനെ അംഗീകരിക്കില്ല, ആ ശരീരം അതിന് അനുവദിച്ചു കൊടുക്കില്ല. അപ്പോൾ അവിടെ പറയാണ്, വലാ തന്തിഖി ഫി സൂറത്തി ഹീന അഗ്ലബു. ഞാൻ ദേഷ്യമായിരിക്കുമ്പോൾ കോപമായിരിക്കുമ്പോൾ നീ സംസാരിക്കാണ്ടിരിക്കലാണ് അഫ്ദൽ. അത് തന്നെയാണ് ഭാര്യയുടെ വിഷയത്തിലും. അവൾ ചില സമയത്ത് മൂഡ് ഔട്ടായിരിക്കും. അവളുടെ ശരീരത്തിൽ സ്ത്രീകൾക്ക് ഹാർമോണിക് ചേഞ്ചസ് ഉണ്ടാവുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ അവരുടെ മൂഡ് നന്നായിരിക്കില്ല. ഈ സന്ദർഭത്തിലൊക്കെ നമ്മളും അത് പാലിച്ചാൽ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരുപാട് അപകടങ്ങളെ ഒഴിവാക്കാൻ സാധിക്കും. വീണ്ടും പറഞ്ഞു, വലാ തൻകരീനി നഖറ ഫഇന്നക ലാ തദ്രീൻ കൈഫൽ മുഗയ്യു. കൊട്ട് നക്കറ എന്ന് പറഞ്ഞാൽ കൊട്ടക്കെന്ന് അടിക്കാം. അങ്ങനെ അടിക്കുമ്പോഴുള്ള, കൊട്ടിലടിക്കുമ്പോഴുള്ള ചില വാക്കുകൾ നീ പറഞ്ഞു കളയരുത്. കാരണം കൊട്ടിലടിച്ചാൽ കൊട്ടിൽ നിന്ന് പുറത്തു വരുന്ന മദ്ദളത്തിൽ തട്ടുമ്പോൾ തട്ടിയാൽ അതിൽ നിന്ന് എന്ത് ശബ്ദമാണ് പുറത്തു വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് ചില വാക്കുകൾ നീ ഇട്ട് കളയരുത്. ഭാര്യയുടെ വിഷയത്തിൽ അങ്ങനെ തന്നെ ഭർത്താക്കന്മാർ സൂക്ഷിക്കുക. ചില അപകടകരമായ വാക്കുകൾ അങ്ങ് ഇടുമ്പോൾ അവിടെ നിന്ന് മറുപടി വരുന്നത് വളരെ അപകടമായിരിക്കും. അതാണ് പറഞ്ഞത്, വലാത്തങ്കരീനി നഖറക്കിദ്ദഫ് മറത്തൻ, മദ്ദളത്തിൽ അടിക്കുമ്പോൾ അടിച്ചു ചില വാക്കുകൾ ഇട്ട് കളയരുത്. ഫഇന്നക ലാ തദ്രീൻ കൈ, അതിന്റെ അകത്തു നിന്ന് വരുന്ന സൗണ്ട് എന്താണെന്നറിയില്ല, അതുപോലെ നമ്മളെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്താണെന്ന് അറിയില്ല എന്നാണ് പറഞ്ഞത്. മൂന്നാമതായിട്ട് പറഞ്ഞ് വലാ തുക്ദിരി ശക്വാ ഫതദ്ഹബു ബിൽ ഹവാ യബാക ഖൽബി വൽ ഖുലൂബു തഖല്ലുബു. എപ്പോഴും കുറ്റം പറയുന്നത്, അവരെ കുറ്റം പറയുക, ഉമ്മയെ കുറ്റം പറയുക, സഹോദരങ്ങളെ കുറ്റം പറയുക, ഇങ്ങനെ കുറ്റം പറച്ചിൽ നീ ഒഴിവാക്കണം. കാരണം അറബി ഭാഷയിൽ പറയും ഖദ്റത്തുൽ ലുഊം യുഖില്ലുൽ ഹുബ്. ജോലിക്കാരനെ പോലും ചുമ്മാ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവൻ വെറുക്കും. അപ്പോൾ ഭാര്യ എപ്പോഴും ആ കാര്യം തെറ്റി, ഈ കാര്യം തെറ്റി, അത് ശരിയായില്ല, ഇങ്ങനെ ഉമ്മ ഇങ്ങനെ, ഇങ്ങനെ സഹോദരി ഇങ്ങനെ, ഇങ്ങനെ കുറ്റം പറച്ചിലുണ്ട് സ്വഭാവം ഒഴിവാക്കണം. യഥാർത്ഥത്തിൽ ഭർത്താവും അങ്ങനെ, ഭാര്യ അത് ശരിയല്ല, ഇത് ശരിയല്ല, അങ്ങനെ ശരിയല്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വഭാവം നീ ഒഴിവാക്കണം. കാരണം യബാക ഖൽബി, ഹൃദയം അത് അക്സെപ്റ്റ് ചെയ്യില്ല. മാത്രമല്ല കുലൂബ് തഖല്ലുബു, ഹൃദയത്തിന് അറബി ഭാഷയിൽ കൽബ് എന്ന് പേരിടാൻ കാരണം കതുറത്തി തഖല്ലുബിഹി, അതായത് ചപ്പാത്തി മറിയും പോലെ മറിയുന്ന സാധനമാണ് കൽബ്. കതുറത്തി തഖല്ലുബി, പെട്ടെന്ന് സെക്കൻഡ് വെച്ച് മറിയുന്ന സാധനമാണ് കൽബ്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഒരുപാട് എപ്പോൾ നോക്കിയാലും കുറ്റം പറയുന്ന രീതി നീ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഫഇന്നീ റഅയ്തുൽ ഹുബ്ബ ഫിൽ ഖൽബി വല്ലദാ ഇദജ്തമാ ലം യൽബദുൽ ഹുബ്ബു യദ്ഹബു. എപ്പോഴും കുറ്റം പറയുന്ന രീതിയും കുറ്റാരോപണങ്ങളും സ്നേഹബന്ധവും ഒരു സ്ഥലത്തിരിക്കില്ല. ഭാര്യ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവളുടെ ഹൃദയത്തിൽ നിന്നും സ്നേഹം അങ്ങ് പോവും. ഭർത്താവിനെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവന്റെ ഹൃദയത്തിൽ നിന്നും സ്നേഹം അങ്ങ് പോകും. അതുകൊണ്ടാണ് ഫൈന്നി റഅയ്തുൽ ഹുബ്ബ ഫിൽ ഖൽബി വൽ അദാ ഇദജ്തമഅ ലം യൽബദുൽ ഹുബ്ബു യദ്ഹബു. ഹൃദയത്തിൽ ഭയങ്കര സ്നേഹം, അതോടുകൂടി തന്നെ നാക്കുകൊണ്ടുള്ള ഇതുപോലുള്ള പ്രഹരങ്ങളും രണ്ടും ഒന്നിച്ചിരിക്കാൻ സാധ്യതയില്ല.
ഒന്ന് ഒളിച്ചോടിപ്പോവും, അത് സ്നേഹമായിരിക്കും എന്നുള്ളതാണ്. ഇത് ഭാര്യയും ഭർത്താവും പാലിക്കാനുള്ള ഒരു ചിട്ടയാണ് ജീവിതത്തിൽ. ഖുദിൽ അഫ്വ, ഖുർആനും അങ്ങനെ തന്നെ പറയുന്നു, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅറിദ് അനിൽ ജാഹിലീൻ. സമീപനങ്ങൾ സമീപിക്കുമ്പോൾ ഒരു വിട്ടുവീഴ്ച മനസ്ഥിതിയോടുകൂടി നമ്മൾ ജീവിച്ചാൽ ഒരുപാട് കാലം ജീവിക്കാൻ സാധിക്കും. തികച്ചും ഇതൊരു പ്രിൻസിപ്പിളാണ് സ്നേഹിതന്മാർ, പാർട്ട്നേഴ്സ്. ഈ പ്രിൻസിപ്പിൾ, ഗൾഫിലെ റൂംമേറ്റ്സ്, ഈ പ്രിൻസിപ്പിൾ പിൻപറ്റിയാൽ ഒരുപാട് അപകടങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കും. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.